നിന്റെ മട്ടും ഭാവം കണ്ടിട്ട് അവിടെ എന്തോ പ്രശ്നം ഉണ്ടായ പോലെ ഉണ്ടല്ലോ, എന്നിട്ട് പോകുന്ന പോലെ ഉണ്ടല്ലോ തോന്നുന്നല്ലോ എനിക്കങ്ങനെ. എനിക്കിനി വയ്യ ഉമ്മ അങ്ങോട്ട് തിരിച്ചു പോകാനേ. ഞാനിനി അങ്ങോട്ട് പോകുന്നില്ല, മടുത്തു. നിന്റെ ഈ ഇരിപ്പും ഭാവവും കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി ഞാൻ മടുത്തു ഉമ്മ. എന്നും അടിയും വഴക്കും തന്നെ. നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്ക്, മൊത്തം എൻ്റെ ദേഹം ആസകലം പാടുകളാണ് അടിച്ചതിൻ്റെ. അതുകൊണ്ടാ തീരെ പറ്റുന്നില്ല ഉമ്മ, ശരിക്കും ഞാൻ മടുത്തു. എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അതും പറഞ്ഞ് അവനൊരു തല്ല് തല്ലിന്നും പറഞ്ഞുകൊണ്ട് നീ ഇങ്ങോട്ട് ഇറങ്ങി വരുവാണോ വേണ്ടത്? അത് നന്നായി. ആണുങ്ങളാകുമ്പോ കുറച്ച് ദേഷ്യം വരുമ്പോ തല്ലിന്നൊക്കെ വരും. അപ്പോഴേക്ക് ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങ് ഇറങ്ങിപ്പോരാൻ അന്ന് അതിനല്ലേ സമയം കാണുള്ളൂ. അല്ല പിന്നെ ഒന്ന് കെട്ടിയോൻ തല്ലി എന്നും പറഞ്ഞോണ്ടി കൂടും കുടുക്കെ എടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നേക്കുവാണ് അവള്. ഒന്നുമില്ലല്ലോ, നിനക്ക് അവിടെ ഒരു ഉമ്മ ഇല്ലേ? അവരെന്ത് വിചാരിക്കും? അവരെങ്കിലും നിനക്കൊന്ന് ആലോചിച്ചൂടെ? ഉമ്മ അവരെല്ലാവരും ഒറ്റ കെട്ടാണ്. ഉമ്മാൻ്റെ മുന്നിലിട്ടാണ് എന്നെ അത്രയും തല്ല് തല്ലണേ. ഒന്ന് പിടിച്ചു മാറ്റുക പോലും ഇല്ല. പിടിച്ചു മാറ്റുന്നത് പോട്ടെ, അതിൻ്റെ കൂടെ തന്നെ അതിനൊപ്പം എരിവും കാര്യങ്ങളും തേച്ച് കൊടുത്ത് അങ്ങനെ പിന്നെയും പിന്നെയും അടിപ്പിക്കും. ഇവരെങ്ങനെയാ ഉമ്മ എൻ്റെ കൂടെ നിൽക്കുന്നേ? എടീ, ആണുങ്ങളാവുമ്പോ കുറച്ച് തല്ലി ദേഷ്യം വരുമെന്നൊക്കെ ഉണ്ടാകും. ആ സമയത്ത് ആയിരിക്കും ഒരു ദേഷ്യം വരുമ്പോഴൊക്കെ ആയിരിക്കും നിനക്കിട്ടൊരു തല്ലൊക്കെ തരുന്നത്. അതൊക്കെ പെണ്ണുങ്ങളാവുമ്പോൾ അതൊന്ന് കണ്ടും കേട്ടില്ല എന്നൊക്കെ വെച്ച് ഒന്ന് ഒന്ന് ഒതുങ്ങി അങ്ങ് ജീവിക്കുക. നിനക്കിവിടെ ബാപ്പാൻ്റെ സ്വഭാവം അറിയില്ലേ? ഇവിടെ എന്താ എന്നെ പണിയെടുപ്പിക്കലില്ല? എന്തൊക്കെ പറയുന്ന എന്നെ, എന്തോരം തല്ലുന്ന്. ഞാൻ ഈ കൂടും കുറുക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കാ പണി. പിന്നെ നിന്റെ അമ്മായിയമ്മയുടെ കാര്യം, അവരൊരു അതിന് മാത്രം ഒരു പ്രശ്നക്കാരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നീ ആ കണ്ണുകൊണ്ട് നോക്കുന്നത് കൊണ്ടാണ് നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നേ. അവരോടൊക്കെ ഒരു തഞ്ചത്തിലങ്ങ് നിന്നാ മതി.
നിനക്ക് ഇവിടുത്തെ ബാപ്പാൻ്റെ ഉമ്മാനെ അറിയാത്തോണ്ടാണോ? ഓരെ നിനക്കറിയാലോ, എന്തായിരുന്നു സ്വഭാവം എന്നും അറിയാലോ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിന്റെ അമ്മായിയമ്മ എന്ത് പഞ്ചപാവാണ്. പടച്ചോനേ, അവരെന്നെ ചെയ്യാത്തത് എന്തെങ്കിലും ഉണ്ടോ? എന്തൊക്കെ പണിയെടുപ്പിച്ചവര്. അത്രമാത്രമൊന്നുമില്ലല്ലോ നിനക്കവിടെ. ഇതൊക്കെ കുറച്ച് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെക്കുക.
ഉമ്മ, എനിക്കവിടെ തീരെ നിൽക്കാൻ പറ്റില്ല ഉമ്മ. ഒരു പരിധി വരെയൊക്കെ പിടിച്ച് നിൽക്കാൻ ശ്രമിച്ചു ഞാൻ. ഇപ്പൊ ഒട്ടും പറ്റാത്ത അവസ്ഥയാണ്. അതാ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചത്. ഇനി അങ്ങോട്ട് തിരിച്ചു പോവേണ്ട ഒരവസ്ഥ വന്നാൽ ഞാൻ ചാവേണ്ട അവസ്ഥ വരും ഉമ്മ.
പെണ്ണെ, നീ പൊട്ടത്തരൊന്നും ആലോചിച്ച് കൂട്ടാൻ നിൽക്കണ്ട കേട്ടോ. അവിടേക്ക് പോയാൽ എന്താ അവരെ എന്നെ കൊല്ലുവോ? അതൊക്കെ നിന്റെ ഒരു തോന്നലാണ്.
ഉമ്മ, ഇതൊന്നും തോന്നലല്ല ഉമ്മ. ഉമ്മയ്ക്ക് പറഞ്ഞ് മനസ്സിലാവാഞ്ഞിട്ടാണ്. എനിക്ക് നിവൃത്തിയില്ലാതെ ഇറങ്ങി വന്നാ. എനിക്ക് പറ്റണില്ല അവിടെ. ഉമ്മാക്കറിയോ ഞാൻ എത്ര ദിവസമായിട്ട് നേരാവണ്ണം ഭക്ഷണം കഴിച്ചിട്ടെന്ന്? ഭക്ഷണമൊക്കെ എടുക്കുമ്പോഴായിരിക്കും അയാൾ വന്ന് തല്ലുന്നത്. എന്തിനാ തല്ലണേന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്കിനി അങ്ങോട്ട് പോകാൻ പേടിയാ ഉമ്മ. എനിക്ക് അയാളെ പേടിയാ ഉമ്മ. അയാൾക്ക് വേറെ പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. അതുകൂടെ അറിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാണ്ടായത്.
പിന്നെ വേറെ പെണ്ണുങ്ങളുമായിട്ട് ബന്ധം, അതൊക്കെ നിന്റെ തോന്നലാണ്. വെറുതെ ഇങ്ങനെ ഇരുന്ന് ഓരോന്നങ്ങ് ആലോചിച്ച് കൂട്ടുക.
ഉമ്മായിക്ക് എൻ്റെ വിഷമം പറഞ്ഞാൽ ഒട്ടും മനസ്സിലാവുന്നില്ല അല്ലേ?
ഇല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. നിന്റെ ഭാവം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നീ എന്ത് ഭാവിച്ചിറങ്ങിയേക്കുവാ? നീ ഇങ്ങോട്ട് നോക്ക്. നിനക്ക് 45 പവൻ തികച്ച് തന്നിട്ടാണ് ഇവിടുന്ന് കെട്ടിച്ചു വിട്ടത്. അതിൻ്റെ ബാധ്യത ഒന്നും ഇന്ന് വരെ ഇവിടെ തീർന്നിട്ടില്ല. നിന്റെ ബാപ്പ പഴയതുപോലെയൊന്നും അല്ല ഇപ്പം. അത് വയസ്സ് കൂടിക്കൂടി വരികയാണ്. അത് മെല്ലെ ഇങ്ങനെ അരിച്ചരിച്ച് നടക്കുന്നേന്നേ ഉള്ളൂ. അതിൻ്റെ ബാധ്യത ഒന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തീർത്ത് വരുമ്പോൾ മകളിതിവിടെ കൂടും കൊടുക്കിയെടുത്തിട്ട് തെറ്റി വീട്ടിൽ വന്ന് നിൽക്കുന്നു.
ഞാനാണെങ്കിലോ ഭക്ഷണത്തെക്കാട്ടും കൂടുതൽ മരുന്നാണ് കഴിക്കുന്നത്. അങ്ങനെ കിടക്കുകയാണ് എൻ്റെ കാര്യവും. അതിൻ്റെ ഇടയിൽ കൂടെ നീയും കൂടി വന്ന് നിന്നാൽ ചിലവൊക്കെ ആര് നോക്കൂന്ന് വിചാരിച്ചിട്ടാ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉന്തിത്തള്ളി ചിലവ് കഴിഞ്ഞു കൂട്ടാന്ന് വിചാരിക്കാം. ഞങ്ങളുടെ രണ്ടിൻ്റെയും കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ആര് നോക്കൂന്ന് വിചാരിച്ചിട്ടാ. നീ എന്ത് ധൈര്യത്തിലടി ഇറങ്ങിപ്പോകുന്നത്?
ഉമ്മ, ഞാനൊരു ചെറിയ ജോലിയൊക്കെ എടുത്തിട്ട് ഞാനിവിടെ നിന്നോളാം ഉമ്മ. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കൂല ആർക്കും. ഒരു ജോലി ഉണ്ടെങ്കിൽ തന്നെ ചെറിയൊരു വരുമാനം എന്തായാലും ആവൂലേ. ഇവിടെ തന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കഴിഞ്ഞോളാം ഞാൻ.
ഒരു കാര്യം ചെയ്യ്, ബാപ്പ വരുന്നതിൻ്റെ മുന്നേ പെട്ടിയും കിടക്കെടുത്ത് പോവാൻ നോക്കി. ഇനി ഇതറിഞ്ഞിട്ട് വേണം ഇനി ആ മനുഷ്യൻ ചങ്ക് പൊട്ടിച്ചാവാൻ. പടച്ചോനീ തന്തയും തള്ളേനെയും കൊന്നിട്ടേ ഇവൾ അടങ്ങുള്ളൂ എന്നാ തോന്നണേ. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? ഇവിടെ തന്നെ നിൽക്കാനാ പരിപാടി? നിന്റെ ആങ്ങളയുടെ കാര്യം ഓർത്തോ നീ? ഓൻ്റെ കല്യാണം ഒരു തരത്തിലൊന്ന് ഉറപ്പിച്ച് വെച്ചേക്കാണ്. അത് കൂടി നീ തൊലയ്ക്കുവോ? കെട്ടിച്ച് വിട്ട അനിയത്തി വീട്ടിൽ വന്ന് നിൽക്കുന്നു എന്ന് കേട്ടിട്ടുണ്ടേ മതി, തീർന്നില്ലേ? ഓൻ്റെ ജീവിതം കൂടി നശിപ്പിക്കുവോ നീ? എന്ത് കേമായി നടത്തിയ കല്യാണമായിരുന്നു. ഇവിടെ ചുറ്റുവട്ടം മൊത്തം ചർച്ചയായിരുന്നു. ഇത്രയും നല്ല ബന്ധം കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട്. അവരോടൊക്കെ ഞാൻ എന്താ പറയുക? തലപൊക്കി നടക്കാൻ പറ്റുമോ നമുക്ക്? നല്ലൊരു ബന്ധം കിട്ടിയിട്ട് അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കാണ്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് വന്നിരിക്കുന്നു. ഇവിടെയും നിന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. അവിടെ നീ അത് കാണിച്ചിട്ടുണ്ടാവും, അല്ലാതെ വേറൊന്നുമല്ല. അവരോടും അത് കാണിച്ചിട്ടുണ്ടാവും. പെണ്ണുങ്ങളായാലേ കുറച്ചൊന്ന് താങ്ങൊക്കെ കൊടുക്കണം. ആണുങ്ങൾ പറയുന്നതിൻ്റെ ഒപ്പത്തിനൊപ്പം പറയാൻ നിന്നാലേ അവിടെ പ്രശ്നം തന്നെ ഉണ്ടാവുകയുള്ളൂ.
ഉമ്മ പേടിക്കണ്ട ഉമ്മ, ഞാൻ നിങ്ങൾക്കൊരു ബാധ്യതയാവില്ല. ഞാൻ ശരിക്കും ഇറങ്ങി വരാൻ പാടില്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ പ്രശ്നമാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വന്നത് അത് എൻ്റെ തെറ്റാ. ഞാൻ അങ്ങോട്ട് തന്നെ തിരിച്ചു പൊക്കോളാം. ആർക്കും ഞാനൊരു ബാധ്യതയാവുന്നില്ല ഉമ്മ.
ഹാവൂ, ഇപ്പം എൻ്റെ കുട്ടിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനി എൻ്റെ കുട്ടി സമാധാനമായിട്ട് പോകാൻ നോക്കങ്ങോട്ട്. മോളെ, നമ്മൾ ഇത്തിരി കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെച്ച് കണ്ണടച്ച് നിന്നാ മതി. അപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരാൾ ഇത്തിരി വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുമ്പോൾ അല്ലേ ആ കുടുംബം നല്ല രീതിക്ക് പോവുള്ളൂ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ആരുടെയും കാര്യങ്ങൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. എല്ലാവരും നല്ല രീതിക്ക് പോകാൻ നോക്കുന്നവരാണ്. ഒരാളല്ലെങ്കിൽ ഒരാൾ താന്നു കൊടുക്കും. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് സമാധാനമായിട്ട് പോയാൽ മതി. ഉമ്മച്ചി ഇപ്പം നല്ല കറി ഉണ്ടാക്കാം. അപ്പോൾ ഉച്ചക്കത്തേക്ക് കറിയൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ കഴിച്ചിട്ട് മോള് സമാധാനപരമായിട്ട് പോയാൽ മതി കേട്ടോ.
എന്താ ഇവളിങ്ങനെ ആയിപ്പോയത്? എന്താ ഓക്ക് പറ്റിയത്? ഓളെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ച്? നല്ലൊരു മോളായിരുന്നു. ഓക്ക് കെട്ടിയോൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് പറഞ്ഞിരുന്നോ എന്നോട്?
എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ വന്ന് പറഞ്ഞിരുന്നു ഇത്താ. അവർ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുവാന്നും ഒക്കെ പറഞ്ഞിരുന്നു. ഞാനത്ര കാര്യമാക്കിയെടുത്തില്ല. അവളുടെ ഒരു പക്വത കുറവായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ അങ്ങോട്ട് പറഞ്ഞു വിടുകയും ചെയ്തു. ഇങ്ങനെയൊന്നും വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടും കൂടിയില്ല. എൻ്റെ കുട്ടീനെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയില്ല ഇത്താ.
എൻ്റെ പൊന്നുമോളെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ താത്ത. മരണത്തിന് എറിഞ്ഞു കൊടുത്തില്ല മഹാഭാവിയല്ലേ ഞാൻ.
എടീ, നീ എന്ത് പണിയാ കാണിച്ചേ? അവൾക്ക് അത്രയും അവിടെ നിൽക്കാൻ പറ്റാത്തോണ്ട് മനസ്സ് മടുത്തിട്ടായിരിക്കില്ലേ ഇറങ്ങി പോന്നിട്ടുണ്ടാവുക. പാവം. എന്നിട്ടോ നമ്മളോടൊന്നും പറയാതെ ഇറക്കി വിട്ടേക്കുവാ അതിനെ. എന്നാലും നീ എന്ത് പണിയാ അവളെ കാണിച്ചത്? നമ്മുടെ അടുത്തൊക്കെ കുറച്ച് ദേഷ്യവും വാശിയും ഒക്കെ കാണിച്ചാലും ഓള് കെട്ടിച്ചോടുത്ത് പോയിട്ട് തന്നെ കാണിക്കാന്ന് അവളുടെ നിന്റെ വിചാരം? അത്രയ്ക്ക് പക്വത ഇല്ലാത്ത കുട്ടിയാണോ നമ്മുടെ? നമ്മളൊന്നും മനസ്സിലാക്കിയാ തീരാവുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഓടി വന്നിട്ട് നിന്നോടൊരു കാര്യം പറയുമ്പോൾ അതൊരു പ്രതീക്ഷ വെച്ചിട്ടായിരിക്കും വന്ന് പറയുന്നുണ്ടാവുക. പാവം, നീയെങ്കിലും കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലേ? പെമ്മക്കൾക്ക് എപ്പോഴും അവരുടെ ഉമ്മമാരോട് തന്നെ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ആരോട് പറയും അവർ? ഇതുപോലുള്ള ഒരുപാട് ഉമ്മമാരുണ്ട് സമൂഹത്തിൽ. നാട്ടുകാരെന്തു പറയും, വീട്ടുകാരെന്തു പറയും, അഭിമാനം നോക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഈ പറയുന്ന നാട്ടുകാരുണ്ടോ ഇപ്പൊ നിനക്ക്? എൻ്റെ കുട്ടിയല്ലേ എനക്ക് പോയത്. ആരെ നോക്കരുത്, അവരുടെ ജീവിതം, അവരുടെ ജീവൻ, അതാണ് ഏറ്റവും വലുത്. നമ്മൾക്കൊരാളും നാട്ടുകാരല്ല നമുക്ക്, നമ്മുടെ അവരെ മാത്രം ബേസ് ചെയ്തിട്ട് നമുക്ക് ജീവിക്കാൻ ഒരിക്കലും സാധിക്കൂല. അവരെന്തു പറയും, അവരെന്ത് ചിന്തിക്കും നടക്കുന്ന ഒരുപാട് ഉമ്മമാർക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ്. അതിൽ പെടുന്നൊരു ഉമ്മയായി പോയല്ലോടി നീയെ. എന്നോടാണ് അത് വന്ന് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് ഇന്ന് ഉണ്ടാവൂലായിരുന്നോ?